പ്രിയ സ്നേഹിത, യേശുക്രിസ്തുവിലൂടെ ലഭിക്കുന്ന ഒരു വീണ്ടെടുപ്പുണ്ട്. യേശുക്രിസ്തുവിലൂടെ ലഭിക്കുന്ന ഒരു നിത്യജീവനുണ്ട്. യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ദൈവത്തിന്റെ രാജ്യമുണ്ട്. ഇതെല്ലാം നാം പ്രാപിക്കേണ്ടവരാണ്. മറ്റ് യാതൊരു സൃഷ്ടിയേക്കാളും ദൈവത്തിന്റെ സൃഷ്ടിയാണ് ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളും സകല സൃഷ്ടികളും ദൈവം തന്റെ വചനത്താൽ, വാക്കിനാൽ നിർമ്മിക്കുവാനിടയായി. എന്നാൽ ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കുന്ന മനുഷ്യനെ കേവലം വാക്കുകൊണ്ടല്ല ദൈവം ഉണ്ടാക്കിയത്. അവൻ മണ്ണിൽ നിന്നും മണ്ണെടുത്ത് തന്റെ സ്വരൂപവും സാദൃശ്യത്താൽ ഉരുവാക്കി തന്റെ ജീവനെ ആ മണ്ണിലേക്ക് പകരുവാനിടയായി. വേദപുസ്തകം പറയുന്നു, മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നിരിക്കുന്നു. മനുഷ്യൻ ഒരു പൂർണ്ണ മനുഷ്യനായി തീർന്നത് എങ്ങനെയാണ്? ദൈവത്തിൽ നിന്നുള്ള ജീവൻ അവന്റെ ശരീരത്തിൽ വരുവാനിടയായി. ആ ജീവൻ വന്നപ്പോൾ ഒരു പ്രതിമ രണ്ട് കാലിൽ നിൽക്കണമെങ്കിൽ നാം എന്തെല്ലാം ബന്ധപ്പെടുന്നുണ്ട്. എന്നാൽ ദൈവത്തിന്റെ സ്വർഗീയ പിതാവായ ദൈവത്തിന്റെ ജീവൻ ആദിമ മനുഷ്യന്റെ ജീവിതത്തിൽ ആ മണ്ണിലേക്ക് ഊതിയപ്പോൾ ആ മനുഷ്യനിൽ നിന്ന് മനുഷ്യൻ ജന്മമെടുത്ത് ഇന്നും അനേകർ ഈ മണ്ണിൽ ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുമ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കണം. നാം കഴിച്ച ആഹാരമോ നാം ഉടുത്ത വസ്ത്രമോ നമുക്കുള്ള ബന്ധത്തിന്റെ പവറിലല്ല നാം നിൽക്കുന്നത്. നാം രണ്ട് കാലിൽ ഉറപ്പോടെ 90ഉം 200ഉം കിലോയുള്ള മാംസപേശികൾ ചുമന്നുകൊണ്ട് ഒരു രണ്ട് കാലിൽ നടക്കുന്നു എങ്കിൽ അതിന്റെ പിന്നിൽ ഒരു അദൃശ്യമായ ഒരു കരമുണ്ട്. പ്രിയ കുഞ്ഞെ, അതിന്റെ പിന്നിൽ ദൈവം നൽകിയിരിക്കുന്ന ജീവനാകുന്ന ജീവന്റെ സ്രോതസ് മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരി അവനിൽ പ്രവർത്തിക്കുന്നു എങ്കിൽ ആ സൃഷ്ടാവായ ദൈവം എത്ര വലിയവനാണ്. പ്രിയ കുഞ്ഞെ, ആ ദൈവത്തിങ്കിലേക്ക് നാം അടുത്തു ചെല്ലണം. അങ്ങനെയെങ്കിൽ സൃഷ്ടിയാകുന്ന സൃഷ്ടാവാകുന്ന ദൈവത്തിന്റെ അടുക്കലേക്ക് നാം അടുത്തു ചെന്ന് ആ ദൈവത്തിന്റെ ഇഷ്ടം പ്രാപിക്കുന്നത് വരെയും ആ ദൈവത്തിന്റെ നിയോഗം നാം അനുഭവിക്കുന്നത് വരെയും ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനിടയാകത്തില്ല. ദൈവത്തോട് കൂടെ ജീവിച്ചിരുന്ന മനുഷ്യൻ, ദൈവരാജ്യത്തിൽ ദൈവത്തിന്റെ തേജസ്സിൽ ഇരുന്ന മനുഷ്യൻ, പാപത്തിലൂടെ അകന്നുപോയ മനുഷ്യനെ വീണ്ടും സ്നേഹിക്കുന്ന ഒരു ദൈവത്തെയാണ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ദൈവത്തിന്റെ സ്നേഹം എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്? രണ്ട് കാലിൽ ഉറപ്പോടെ നിൽക്കുന്ന മനുഷ്യൻ, പല മനുഷ്യരുടെയും പ്രവൃത്തികൾ നാം നോക്കുമ്പോൾ അറിയാം, പല വ്യക്തികളുടെയും ചിന്തയ്ക്കകത്തിങ്ങനെ ചിന്തിക്കുന്നു, തനിക്ക് ലഭിച്ച പണം, തനിക്ക് ലഭിച്ച ജ്ഞാനം, തനിക്ക് ലഭിച്ച അറിവ്, താൻ കഴിച്ച ആഹാരം. പ്രിയ കുഞ്ഞെ, ഇതൊന്നുമല്ല നീ നിൽക്കുന്നു എങ്കിൽ അത് ദൈവത്തിന്റെ അദൃശ്യമായ കരമാണ്. ആ ദൈവത്തിന്റെ അടുക്കലേക്ക് നിങ്ങളെ തിരിച്ചു കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കുന്ന ഒന്നാണ് ദൈവത്തിന്റെ തിരുവചനം. ദൈവത്തിന്റെ തിരുവചനം, തിരുവചനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തുവിനെ ദൈവം നമുക്ക് വേണ്ടി നൽകിയതിന്റെ കാരണം പാപത്തിലൂടെ നഷ്ടപ്പെട്ടു പോയ ബന്ധത്തെ, മനുഷ്യനും ദൈവവുമായുള്ള ബന്ധത്തെ കൂട്ടിയോജിപ്പിക്കുന്നതാണ് ക്രിസ്തു. ദൈവത്തിന്റെ മാറിലിരുന്ന, ദൈവത്തിന്റെ തേജസ്സിലിരുന്ന പുത്രനെ പാപമെന്ന അതിക്രമത്തിനകത്തടിമപ്പെട്ടു പോയ മനുഷ്യന് വേണ്ടി പാപം എന്ന ശക്തിയിലൂടെ, പാപം എന്ന അനുസരണക്കേടിലൂടെ മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം അടഞ്ഞു പോകുവാനിടയായി. ആ ബന്ധം അനുസരണക്കേടെന്ന ഒരു മുറിവിനാൽ മുറിവേറ്റ് വിശുദ്ധിയിൽ ജീവിച്ചിരുന്ന മനുഷ്യൻ അശുദ്ധനായി തീരുവാനിടയായി. ഒന്നുകൂടി പറഞ്ഞാൽ അശുദ്ധനാക്കി തീർക്കുവാനിടയായി. പാപത്തിൽ മനുഷ്യനെ അടയ്ക്കുവാനിടയായി. കാരണം നാം എന്തെല്ലാം നേടിയെന്ന് പറഞ്ഞാലും പാപമെന്ന അസ്ത്രത്താൽ, മരണമെന്ന വേർപാടിനാൽ നാം ഈ മണ്ണിൽ നമ്മുടെ അവകാശങ്ങളും നമുക്കുള്ളതെല്ലാം ഒരിക്കൽ ഈ മണ്ണിൽ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടവരാണ്. നമുക്ക് ലഭിക്കുന്ന ബന്ധങ്ങൾ, നമുക്ക് ലഭിക്കുന്നതെല്ലാം കേവലം ആറടി മണ്ണുകൊണ്ട് അവസാനിക്കുമ്പോൾ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്, തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്, മരണം കൊണ്ട് തീരുന്ന ബന്ധം ഈ ലോകത്തുള്ളൂ എങ്കിലും മരണത്തിനപ്പുറവും നിലനിൽക്കുന്ന, മരണത്തിനപ്പുറവും നമ്മെ ചേർത്തു നിർത്തുന്ന മരണത്തിനപ്പുറം നമ്മെ മാറോട് ചേർക്കുന്ന ഒരു ദൈവത്തെ യേശുക്രിസ്തു തന്റെ വചനത്തിലൂടെ ഭൂമിയിലായിരുന്നപ്പോൾ കാണിച്ചു തരുവാനിടയായി. ദൈവത്തിന്റെ സ്നേഹത്തെ തന്റെ പുത്രനായ ക്രിസ്തു ഈ താണലോകത്തായിരിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായ രീതിയിൽ കാണിച്ചു തരുവാനിടയായി. ആ ദൈവത്തിന്റെ സ്നേഹം എപ്രകാരമായിരുന്നു? പാപത്തിൽ മരിക്കാനിരുന്ന നമ്മെ പാപം ചെയ്ത ദേഹി മരിക്കണം. അത് ശരീരമെന്ന ജഡീക മരണമല്ല, ആത്മാവിന്റെ മരണം. വേദപുസ്തകം പറയുന്നു, ശരീരത്തെ കൊല്ലുന്നവനെ നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങളെ ആത്മാവിനെയും നിത്യമായ നരകത്തിലേക്ക് വലിച്ചെറിയുന്നവനെ നിങ്ങൾ ഭയപ്പെടണം. അതെന്താണ് അങ്ങനെ പറയാൻ കാരണം? ശരീരമല്ല മനുഷ്യൻ. ശരീരം ഒരു ഭവനം പോലെ മനുഷ്യന് വസിക്കുവാൻ വേണ്ടി ദൈവം പണിഞ്ഞു തന്ന ഒരു ഭവനം, കൂടാരം, അതാണ് ശരീരം. ആ ശരീരമെന്ന വീട്, ശരീരമെന്ന ഭവനം നാം മണ്ണിൽ ഉപേക്ഷിക്കുമ്പോൾ വേദപുസ്തകം പറയുന്നു, മനുഷ്യ, നീ സർവലോകവും നേടിയിട്ടും നീ എന്ന വ്യക്തിയെ നഷ്ടമാക്കി കളഞ്ഞാൽ നിനക്ക് എന്തു പ്രയോജനം? സർവലോകവും നേടിയിട്ടും നിനക്ക് നിന്നെ നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ താൽക്കാലിക ലോകത്ത് നീ ജീവിച്ചിട്ട് അർത്ഥമില്ലാതെ പോകുന്ന ഒരവസ്ഥയാണ് വേദപുസ്തകത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എങ്ങനെയാണ് നാം നമ്മെ നേടിയെടുക്കുക? നാം നമ്മെ നേടിയെടുക്കുവാൻ ദൈവം വച്ചിരിക്കുന്ന ദൈവത്തിന്റെ പുത്രനായിരിക്കുന്ന ക്രിസ്തുവിനെ നീ നിന്റെ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കാനിടയാകണം. യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് ഏറ്റെടുത്ത് യേശുക്രിസ്തുവിലൂടെ ജീവിക്കുവാൻ തുടങ്ങണം. മറ്റൊരുത്തനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുന്ന നാം ആകാശത്തിന്റെ കീഴിലും മനുഷ്യരുടെ ഇടയിലും ഒരേ ഒരു നാമം, യേശുക്രിസ്തുവാകുന്ന നാമം. മനുഷ്യൻ രക്ഷ പ്രാപിക്കുവാൻ, മനുഷ്യൻ പാപത്തിന് മോചനം കിട്ടുവാൻ, മനുഷ്യൻ പാപം നീങ്ങി കിട്ടുവാൻ പല വഴികളും തിരഞ്ഞെടുക്കുമ്പോൾ വേദപുസ്തകത്തിലൂടെ ദൈവം നമ്മെ പഠിപ്പിക്കുക, വിശ്വാസ മാർഗത്തിലൂടെ നിന്റെ പാപത്തിന് മോചനം വന്നിരിക്കുന്നു. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം? സകല മാനവരാശികളുടെയും പാപത്തിനു വേണ്ടി ഒരുവൻ ബലിയായി തീരുവാനിടയായി. ഒരുവൻ മരണത്തെ ഏറ്റുവാങ്ങുവാനിടയായി. ഒരുവൻ സകലരുടെയും പാപത്തിനു വേണ്ടി തന്റെ പ്രാണനെ യാഗമാക്കി തീർക്കുവാനിടയായി. വേദപുസ്തകം പറയുന്നു, നിന്റെ പാപം കടുചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കുവാൻ ഒരേ ഒരു വഴി, പാപത്തിന് മോചനം വരുത്തിയ ക്രിസ്തുവാകുന്ന രക്ഷകനെ നീ ഹൃദയത്തിൽ സ്വീകരിക്കണം. യേശുക്രിസ്തു എന്ന രക്ഷകനില്ലാതെ, യേശുക്രിസ്തു എന്ന ദൈവപുത്രനില്ലാതെ, യേശുക്രിസ്തു എന്ന രക്ഷകനെ അംഗീകരിക്കാതെ ഒരു വ്യക്തിയും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയത്തില്ല. അങ്ങനെ ദൈവരാജ്യത്തിൽ നാം പ്രവേശിക്കണമെങ്കിൽ, നാം വിലയേറിയവനായി തീരണമെങ്കിൽ നാം നമ്മുടെ പാപത്തെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കണം. നാം നമ്മുടെ പാപത്തെ ഉപേക്ഷിച്ച് പാപമില്ലാത്ത ക്രിസ്തുവിനെ ശരീരം കൊണ്ടല്ല അംഗീകരിക്കേണ്ടത്, ഹൃദയം കൊണ്ട് അംഗീകരിച്ച് പാപത്തിന് വിമോചനം വരുത്തിയ യേശുക്രിസ്തുവാകുന്ന രക്ഷകനിലൂടെ ഒരു വീണ്ടെടുപ്പ് പ്രാപിക്കേണ്ട നഷ്ടപ്പെട്ട അവകാശം നേടിയെടുക്കേണ്ട ഇടമാണ് ഈ ഭൂമിയിലെ ചെറിയ ആയുസ്. പ്രിയ കുഞ്ഞേ, ഒരു പൂർണ്ണതയിലേക്ക് നടത്തുവാൻ ലക്ഷ്യമില്ലാതെ ആയിരിക്കുന്ന മനുഷ്യ, ദൈവം നിന്നോട് ചോദിക്കുന്നു, മരണത്തിനപ്പുറം നീ ആർക്കൊപ്പം ജീവിക്കും? ഇവിടെ നല്ല ഭവനമുണ്ട്, ഇവിടെ ജീവിക്കുവാൻ നല്ല സാഹചര്യങ്ങളുണ്ട്, കുറ്റം പറയാത്ത രീതിയിൽ ഉയർച്ചകൾ നൽകി ദൈവം. പക്ഷേ ഇവിടെ താൽക്കാലികമാ, നാം സമയത്തിലായിരിക്കുന്നു. എന്നാൽ മരണത്തിനപ്പുറം നാം നിത്യതയിൽ ആർക്കൊപ്പം ജീവിക്കും? പാപത്തിന്റെ അധികാരിയായിരിക്കുന്ന, പാപത്തിലേക്ക് നയിക്കുന്ന പിശാചിനിലൂടെയാണോ? പിശാചെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ശത്രുവാണ്. മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റി മാറ്റി നിർത്തിയിരിക്കുന്ന പാപമെന്ന അനുസരണക്കേടിലൂടെ ഇന്നും മനുഷ്യനെ അകറ്റിക്കൊണ്ടുപോകുന്നവൻ, ദൈവത്തെ അനുസരിക്കാത്തവരെ, ദൈവത്തിന്റെ വചനം അനുസരിക്കാത്തവരെ തന്നോടൊപ്പം നിത്യമായ നരകത്തിൽ വലിച്ചെറിയുമെന്ന് നല്ലതുപോലെ അറിയാവുന്ന പിശാച് പാപത്തിൽ നിന്നും പാപത്തിലേക്ക് മനുഷ്യനെ ഓരോ ദിവസവും വലിച്ചു കൊണ്ടുപോകുമ്പോൾ ഇന്ന് പകൽക്കാലം തീരുമാനിക്കാവോ? പാപത്തിന്റെ ശക്തിയിൽ നിന്നും വീണ്ടെടുത്ത ക്രിസ്തുവിനെ ഇന്ന് പകൽ ഹൃദയം കൊണ്ട് സ്വീകരിക്കാമോ? ആരെയും നിർബന്ധിക്കുന്ന സന്ദേശമല്ല, ഇതൊരു മതത്തിന്റെ സന്ദേശമല്ല, മറിച്ച് മനുഷ്യനെ ദൈവത്തോടടുപ്പിക്കുന്ന ദൈവത്തിന്റെ ഏക വഴി, ഏക മാർഗമായ ക്രിസ്തുവിനെ ദേശത്തിന്റെ മുമ്പിൽ ഇന്ന് പകൽ ഞങ്ങൾ പരിചയപ്പെടുത്തി തരികയാണ്. പാപാന്ധകാരത്തിൽ ഒരിക്കൽ കിടന്ന ഞങ്ങളുടെ ജീവിതത്തെ ഇത്ര മനോഹരമാക്കി തീർത്തത്, ഒരു മനുഷ്യനാക്കി തീർത്തത് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു മുഖാന്തരമാണ്. ആ ക്രിസ്തുവിനെ അംഗീകരിച്ച് ക്രിസ്തുവിനായി ജീവിതത്തെ വിട്ടുകൊടുത്ത് പാപത്തിന്റെ വഴികളെ ഉപേക്ഷിച്ച് സ്വർഗീയ പുത്രനാക്കി തീർക്കുന്ന ദൈവവചനത്തിലെങ്കിലേക്കൊന്ന് മടങ്ങി വരാൻ കഴിയുമോ? പ്രിയ കുഞ്ഞേ, പാപത്തെ ഉപേക്ഷിക്കുക. പ്രിയ കുഞ്ഞേ, സാത്താന്റെ പ്രവൃത്തിയായ അധർമ്മത്തിന്റെ സ്വഭാവത്തെ ഉപേക്ഷിച്ച് ദൈവത്തിന്റെ സ്വഭാവം, നീതിയുടെയും സമാധാനത്തിന്റെയും തേജസ്സിന്റെയും സ്വഭാവമായിരിക്കുന്ന സ്വർഗീയ സ്വഭാവത്തിലേക്ക് ഇന്നു പകൽ നീ മടങ്ങി വാ. മരണത്തിനപ്പുറം ക്രിസ്തുവുമായുള്ള ബന്ധം ഒരു പൂർത്തീകരണത്തിലേക്കാകണമെങ്കിൽ നാം ജീവിച്ചിരിക്കുമ്പോൾ നാം എടുക്കുന്ന തീരുമാനം, നാം അനുസരിക്കുന്ന അനുസരണമാണ് മരണത്തിനപ്പുറം നമുക്ക് ജീവിക്കുവാൻ കഴിയുന്നത്. വേദപുസ്തകം പറയുന്നു, ക്രിസ്തുവിൽ മരിക്കുന്നവൻ ക്രിസ്തുവിനോടുകൂടെ ജീവിക്കും. നമുക്ക് തീരുമാനിക്കാം, നാം ആർക്കൊപ്പം ജീവിക്കും? യേശു ക്രിസ്തുവിനോടുകൂടെയാണോ, അതോ ഈ ലോകത്തിന്റെ അധികാരിക്ക് ദൈവമൊരുക്കി വച്ചിരിക്കുന്ന നിത്യമായ നരകത്തിൽ പിശാചിനോടൊപ്പമോ? ഒരു യഥാർത്ഥ തീരുമാനമെടുക്കുവാൻ, ഒരു യഥാർത്ഥ വഴി മനസ്സിലാക്കുവാൻ, വചനമെന്ന സത്യമെന്ന രക്ഷയുടെ മാർഗത്തിലേക്ക് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം ഈ വചനങ്ങളാൽ ഈ ദേശനിവാസികളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.